മഞ്ഞും മഴയും മാറി മാറി വിരുന്നെത്തുന്ന ഇടുക്കിയിലെ കാഴ്ചകൾക്കൊപ്പം വർണ്ണ വസന്തം തീർക്കുകയാണ് ബൈസൺവാലി 40 ഏക്കറിലെ സൂര്യകാന്തി പാടം. ഒരേക്കർ സ്ഥലത്ത് പൂവിട്ടിരിക്കുന്ന സൂര്യകാന്തി കൃഷി നയന മനോഹര കാഴ്ചയാണ് ഒരുക്കുന്നത്. ഹൈറേഞ്ചിലേക്ക് എത്തുന്ന നിരവധി സഞ്ചാരികളെയാണ് സൂര്യകാന്തി പൂക്കൾ ആകർഷിക്കുക. ബൈസൺവാലി സ്വദേശി പുതിയ വീട്ടിൽ ജിജോയാണ് സൂര്യകാന്തി പാടം ഒരുക്കിയിരിക്കുന്നത്. സൂര്യകാന്തി വ്യാപകമായി കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലെ പാടങ്ങൾ കണ്ട് ആസ്വദിക്കുവാൻ ദിനം പ്രതി നിരവധി സഞ്ചാരികളാണ് കേരള അതിർത്തി കടക്കുന്നത്. എന്നാൽ ഇനി സൂര്യകാന്തി പൂക്കളുടെ ഭംഗി ആസ്വദിക്കാൻ അതിർത്തി താണ്ടേണ്ട ആവശ്യമില്ല. ബൈസൺവാലിയിലെ 40 ഏക്കറിലെത്തിയാൽ മതി, പാടം നിറയെ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തികൾ കണ്ട് മടങ്ങാം. സഞ്ചാരികളെ ആകർഷിക്കുന്ന മുനിപ്പാറയും പാടശേഖരവുമെല്ലാം ഉൾപ്പെടുന്ന സമ്പന്നമായ ബൈസൺവാലി തികച്ചും കാർഷിക ഗ്രാമമാണ്. കാലാവസ്ഥയുടെ മാറ്റം ഇവിടുത്തെ കർഷകർക്കും വെല്ലുവിളിയാവുകയാണ്. ഇത്തരം പ്രതിസന്ധികളെ ടൂറിസം മേഖലയുമായി കൂട്ടുപിടിച്ച് മറികടക്കുകയാണ് കർഷകനും ടൂറിസം സംരംഭകനുമായ ജിജോ. ഇപ്പോൾ നിരവധി സഞ്ചാരികൾ പൂക്കൾ കാണാൻ ഇവിടേക്ക് എത്തുന്നുണ്ട്.
നമ്മൾ കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ മെയ് സമയത്ത് നമ്മൾ മുട്ടുകാട് നമ്മൾ ഇതേപോലെ തന്നെ സൂര്യകാന്തി തോട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഇത് അനുബന്ധിച്ചാണ് ഈ കൊല്ലവും നമുക്കിതായി ഒരാശയം വിരിഞ്ഞിട്ട് നമ്മൾ ബൈസൺ വാലി നമ്മളിവിടെ നമ്മുടെ സ്വന്തം തോട്ടമാണ്. ഇത് 1.5 ഏക്കർ സ്ഥലമുണ്ട്. അതിൽ നമ്മളൊരു 80 സെൻറ്റ് സ്ഥലത്തിനാണ് ഇപ്പം കൃഷി ചെയ്യുന്നത്. ബാക്കി സ്ഥലത്തും കൂടെ നമ്മൾ ഇത് വിത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കും ആനുപാതികമായി തന്നെ അപ്പുറത്തും ഇത് സൂര്യകാന്തി. അപ്പം നമ്മളിതൊരു ടൂറിസം ബേസ്ഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഗസ്റ്റ് വരാനും അവർക്ക് കണ്ടിന്യൂസ്ലി സൂര്യകാന്തി തോട്ടം കാണാനും ആസ്വദിക്കാനും പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം നാട്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഈ ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും കുട്ടികളും എല്ലാവരും വന്ന് ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആകണം എന്നുള്ളതാണ് നമ്മുടെ ഒരാഗ്രഹം.
ബൈസൺവാലി രാജാക്കാട് റോഡിൽ 100 മീറ്ററോളം സഞ്ചരിച്ചാൽ സൂര്യകാന്തി പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുന്ന പാടത്ത് എത്തിച്ചേരാം. കഴിഞ്ഞ വർഷം മുട്ടുകാട് പാടശേഖരത്തിൽ അര ഏക്കറിലധികം സ്ഥലം പാട്ടത്തിനെടുത്ത് ജിജോ സൂര്യകാന്തി കൃഷി ചെയ്തിരുന്നു. മൂന്നാറിനോട് ചേർന്ന് കിടക്കുന്ന ബൈസൺവാലി പഞ്ചായത്തിലെ മുട്ടുകാട്ടിലുള്ള സൂര്യകാന്തി പാടം കാണാൻ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം എത്തിയത്. ഇതേ തുടർന്നാണ് ഈ വർഷം 40 ഏക്കറിന് സമീപം സ്വന്തമായുള്ള ഒരേക്കറോളം സ്ഥലത്ത് ജിജോ സൂര്യകാന്തി കൃഷി ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും കിലോഗ്രാമിന് 1500 രൂപ നിരക്കിലാണ് വിത്ത് വാങ്ങിയത്.
സൂര്യകാന്തി കൃഷി ചെയ്തേക്കുന്നത് ഇത് തന്നെ ടൂറിസം തന്നെ ഉദ്ദേശിച്ച. അത് എനിക്ക് മാത്രം പോരാ, നാട്ടിലുള്ള എല്ലാവർക്കും വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും അവരവരുടെ വീടിൻ്റെ റോഡ് എന്തേരം ഉണ്ടോ അത്രയും റോഡ് ക്ലീൻ ചെയ്ത് ഇടുക.
ആവശ്യമുള്ള നിർദ്ദേശങ്ങളും കൊടുക്കും, അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള ചെടിയും കൊടുക്കും. അല്ലാതെ നാട്ടുകാർ മുഴുവനും സൂര്യകാന്തി കൃഷി ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും ചെടികൾ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേന് അടുത്ത പഞ്ചായത്തുകാരും ചെയ്യും. അങ്ങനെ നമുക്ക് ഇടുക്കി ജില്ല മൊത്തമായിട്ട് മാറ്റാൻ പറ്റും.
വിവിധങ്ങളായ പ്രതിസന്ധികൾ കൊണ്ട് കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്ന കർഷകരുടെ അതിജീവന പോരാട്ടത്തിന്റെ പ്രതീകമാണ് ബൈസൺവാലിയിലെ സൂര്യകാന്തി പൂക്കൾ.